ആ മതിയേട്ടാ.
ഓ
ലാസ്റ്റിൽ ഞാൻ ചെന്ന് പെട്ടു. അയ്യോ, ഇതങ്ങ് താന്ന് പോവോ? ഇവിടെ നിൽക്കാൻ പോവോ?
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ കൊല്ലത്ത് നിന്ന് zomato work ചെയ്യാൻ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ zomato കൊല്ലത്ത് നിന്ന് എറണാകുളത്തേക്ക് ചേഞ്ച് ചെയ്തിരിക്കുകയാണ് സോൺ. ഇനി എറണാകുളത്താണ് നമ്മൾ കുറച്ച് നാൾ വർക്ക് ചെയ്യുന്നത്. എറണാകുളത്ത് വർക്ക് ചെയ്താൽ എത്ര രൂപ കിട്ടും, അതേപോലെ തന്നെ എറണാകുളത്ത് എങ്ങനെയാണ് ഇൻസെൻറ്റീവ് കാര്യങ്ങൾ, എറണാകുളത്തെ zomato കാഴ്ചകൾ നമുക്കിനി കാണാം. ആദ്യം നമുക്ക് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആപ്ലിക്കേഷൻ ഓൺ ആക്കുക. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഇട്ടേക്കാം. ഓക്കെ, ഞാൻ ഓൾറെഡി മാറി, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെങ്കിലും എൻ്റെ മേളിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്, ഒരു ചിഹ്നം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഹെൽപ്പ് സെൻറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അപ്ഡേറ്റ് പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് ചേഞ്ച് വർക്ക് ഏരിയ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എങ്ങോട്ടാണ് മാറേണ്ടത് ആ സ്ഥലം സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഏത് ജില്ലയിലേക്കാണ് മാറേണ്ടത് ആ ജില്ലയുടെ പേര് ടൈപ്പ് ചെയ്യുക. ഞാനിപ്പം ഓൾറെഡി എറണാകുളത്തേക്ക് മാറി, ഇനി തിരിച്ച് കൊല്ലത്തേക്ക് ഞാൻ കാണിച്ചു തരാം. കൊല്ലമെന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ കൊല്ലമെന്ന് വരും. അത് ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പം കൊല്ലത്ത് നിലവിലുള്ള സോണുകൾ, വർക്ക് ചെയ്യാൻ പറ്റിയ സോണുകൾ കാണിക്കും. ഇപ്പം കൊല്ലം സെൻറ്റർ ആണെങ്കിൽ കൊല്ലം സെൻറ്റർ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് work area confirm work area കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ നമ്മൾ എന്തായി, നമ്മൾ എങ്ങോട്ടാണ് മാറിയത് അങ്ങോട്ടായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എറണാകുളത്തേക്ക് മാറി. എറണാകുളത്തെ ഇൻസെൻറ്റീവ് എന്നൊക്കെ പറയുന്നത് കൊല്ലത്തേക്കാളും മോശമാണ്. അത് ഞാൻ മാറുന്നതിന് മുമ്പ് തന്നെ അവിടെയുള്ള ഒരു ബ്രോ എനിക്ക് അയച്ചു തന്നു, കൊല്ലത്തെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്നും പറഞ്ഞ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വീഡിയോസ് എടുക്കണം, സൊമാറ്റോയുടെ വീഡിയോസ് കുറച്ച് എടുക്കണം. പിന്നെ വേറൊരു പ്ലാനിങ് കൂടെ ഉണ്ട്, അടിപൊളിയായിരിക്കും. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്. എറണാകുളത്തെ ഇൻസെൻറ്റീവ് എന്നൊക്കെ പറയുന്നത് ഈ രീതിയിലാണ്. 20 ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം, 10 ഗിഗ് നിൽക്കണം കേട്ടോ. എന്നിട്ട് 350 രൂപ കിട്ടും. കൊല്ലത്താണെങ്കിൽ ഇപ്പം 18 ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് 8 ഗിഗ് കംപ്ലീറ്റ് ചെയ്താൽ മതി. നമുക്ക് 425, 450, ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ 550 കിട്ടും. ഇവിടെ പിന്നെ വീക്കിലി ഇൻസെൻറ്റീവ് ഉണ്ട്. വീക്കിലി ഇൻസെൻറ്റീവ് ഇങ്ങനെയാണ്. 110 ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം, 85 ഗിഗ് കംപ്ലീറ്റ് ചെയ്താൽ 4000 രൂപ കിട്ടും. ആഴ്ചയിൽ എല്ലാ ദിവസവും ഇറങ്ങണം, 14 മണിക്കൂർ വർക്ക് ചെയ്യണം. 110 ഓർഡർ നമുക്ക് അച്ചീവ് ചെയ്യാം. പക്ഷേ 85 ഗിഗ് എന്ന് പറയുമ്പം ദിവസം 14 മണിക്കൂർ വർക്ക് ചെയ്യണം. അത് ഇച്ചിരി കട്ടിയാണ്. അല്ലെങ്കിൽ പിന്നെ 3000 രൂപ കിട്ടും. 95 ഓർഡർ 70 ഗിഗ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എറണാകുളത്ത് എത്തിയിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ സൊമാറ്റോയിൽ ഇറങ്ങാൻ പോയില്ല. നമുക്ക് ഇന്നലെ സ്റ്റേ റെഡി ആയില്ല. ഞാൻ നെറ്റിൽ നിന്ന് നോക്കി ഒന്ന് രണ്ട് പേരെ വിളിച്ച് കൺഫേം ചെയ്തിട്ടാണ് ഇവിടെ വന്നത് മന്ത്ലി റെൻറ്റിന്. പക്ഷേ ഒട്ടും വൃത്തിയില്ല ഗൈസ്, വൃത്തിയില്ലാത്ത റൂമായിപ്പോയി.
അങ്ങനെ അടുത്ത റൂം നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ കടന്നത് ഇവിടെയാണ് കേട്ടോ. ഒരു ഡോർമെൻട്രിയാണ്. 400 സംതിങ് രൂപയാണ് ഒരു ദിവസം. AC ആണ്, AC ഇവിടെയാണ് കടന്നത്. നല്ല സ്റ്റേ ആയിരുന്നേ. ഇന്ന് നമ്മൾ ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച അതിനെ കൊണ്ട് തന്നെ വർക്കിന് ഇറങ്ങണം. പക്ഷെ ഇന്നത്തെ ഇൻസെൻറ്റീവ് കിട്ടത്തില്ല കേട്ടോ. നമ്മൾ പോയി വേറൊരു ഡോർമെട്രി ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പോയി നമ്മൾ ബാഗും കാര്യങ്ങളെല്ലാം വെച്ചതിന് ശേഷം നമുക്കിന്ന് ഞായറാഴ്ച ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങാം. ഞാനിപ്പോൾ ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ, സ്ഥലം പറയാൻ മറന്നുപോയി ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചിയിലാണ്. വണ്ടിക്കെന്താ ഒരു മിസ്സിങ്. ഇവിടുന്ന് ഇത് ഫെറി എടുത്ത് വേണം അപ്പുറത്ത് പോകാൻ കേട്ടോ. ബൈക്കിൻ്റെയൊക്കെ ക്യൂ നോക്ക്, മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരും കേട്ടോ. ഈ ഫെറി കിടന്നിട്ട് വേണം അപ്പുറത്ത് പോകാൻ. ഫെറി കയറാൻ നിൽക്കുന്ന ക്യൂ ആണ്. ഇന്ന് നമുക്ക് ഫുൾ ഇൻസെൻറ്റീവ് കിട്ടത്തില്ല, നമുക്ക് റൂമൊന്നും സെറ്റ് ആയിട്ടില്ല. എങ്കിലും ഇന്ന് നമ്മൾ ഒരു ഡോർമെൻറ്ററി ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ റൂം സെറ്റാവും. അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതിനെ കൊണ്ട് തന്നെ നാളെയാണ് റൂം സെറ്റാവുന്നത്. മന്ത്ലി റൂം എല്ലാം നമ്മൾ പോയി നോക്കിയിട്ട് എടുക്കും, അല്ലാതെ അഡ്വാൻസ് പെട്ടെന്ന് കൊടുക്കൂല. ഒന്ന് രണ്ടിടത്ത് വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നാളെ നമുക്ക് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഇവിടെ 10 രൂപയാണ് കേട്ടോ വണ്ടിക്ക് ഫെറി കയറുന്നതിന്. നാളെ നമുക്ക് റൂം സെറ്റാവും. പക്ഷെ ഇന്ന് നമുക്ക് ഇറങ്ങാതിരിക്കാവൂലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇന്ന് ബുക്ക് ചെയ്ത് ഡോർമെട്രി കൊണ്ടുവച്ചിട്ട് നമ്മൾ ഇന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങണം. വണ്ടിയുടെ എണ്ണ ഇതിലെങ്കിലും കയറാൻ പറ്റുമോ അറിയത്തില്ല. ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഫെറി പോകുന്നത്. ഇത് എങ്ങോട്ടുള്ള ഫെറി എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. നേരെ വിട്ട് പോവുകയാണ് നമ്മൾ.
ആ മതിയേട്ടാ.
ഓ, ലാസ്റ്റിൽ ഞാൻ ചെന്ന് പെട്ടു. അയ്യോ, ഇതങ്ങ് താന്ന് പോവുമോ? ഇവിടെ നിൽക്കാക്കോ?
നീ ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്നത് ഇതുവഴി, ഈ ഫെറി വഴിയാണ് കേട്ടോ. ഫെറി വഴി പെട്ടെന്ന് എത്തും. ഇത് എപ്പോഴും ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. സംഗതി കീടുവാണ് കേട്ടോ. കൊച്ചിൻ ഷിപ്പ് യാർഡ് നിർമ്മിച്ച സാധനമാണ്. പൊളി. എന്തോരം വണ്ടികളാണ് കയറിയേക്കുന്നത്. കൊച്ചി കായൽ കണ്ടു. കപ്പലൊക്കെ വരുന്നു കേട്ടോ. ഇത് വലിയ തിര അടിക്കുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നമ്മൾ മറിഞ്ഞു വീഴുന്ന കണക്ക് തോന്നുന്നു. അപ്പം അത് നമ്മൾ ബാലൻസ് ചെയ്ത് നിൽക്കണം. അതുകൊണ്ട് വേറൊരു ഫെറി അങ്ങോട്ട് പോകുന്നു. Kochi municipal corporation, Fort Kochi, Vypin. ഇതിൻ്റെ ഡ്രൈവർ ഏറ്റവും മുകളിലാണ്. കപ്പിത്താൻ ഇതോട്ടിക്കുന്നവരെ എന്താ ഡ്രൈവർ എന്നല്ലേ പറയുന്നത്, അല്ല കപ്പിത്താൻ. അത് മുകളിലാണ് കേട്ടോ. ഭയങ്കര ഡിസൈനാണ് കേട്ടോ. കൊച്ചിക്ക് സ്വന്തമായിട്ട് ഷിപ്പ് യാർഡുള്ളതിനെ കൊണ്ടായിരിക്കും ഇത്ര സ്ട്രോങ്. ഓ, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. നമ്മളിത് എവിടെ വന്ന് കയറുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഓ, വൈപ്പിനിലാണ് വന്ന് കയറുന്നത്. പക്ഷെ ഇന്നലെ ഞാൻ ഫോർട്ട് കൊച്ചി പോയത് ഇങ്ങോട്ട് തന്നെ. അപ്പൊ ഇങ്ങോട്ട് മാത്രമേ ഉള്ളല്ലേ ഫെറി അല്ലേ? ഇവിടുന്ന് തന്നെ നമ്മൾ അങ്ങോട്ട് പോയത്. വൈപ്പിൻ വാട്ടർ മെട്രോ തൊട്ടടുത്ത് തന്നെയാണ്. വാവ് വാവ് കൊച്ചി. അങ്ങനെ എറണാകുളത്തെത്തി. ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ ഓൺലൈനിലേക്കാക്കി ഓർഡർ എടുക്കാൻ പോവുകയാണ്. ഇന്ന് 2 മണിക്കൂറേ വർക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇന്ന് രാത്രി 7 മണി തൊട്ട് രാത്രി 9 മണി വരെ, അതായത് വൈകിട്ട് 7 മണി തൊട്ട് രാത്രി 9 മണി വരെയുള്ള 2 മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നത്. നാളെ തൊട്ട് ഫുൾ ടൈം ഓടാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളെ റൂം സെറ്റാവും. ഒരു മാസത്തേക്കുള്ളതാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. റൂം പോയി കണ്ടില്ല, 2-3 അടുത്ത് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 അടുത്ത് നാളെ പോയി നോക്കണം. അപ്പോൾ നമുക്ക് ഓൺലൈനാക്കിയാലോ എറണാകുളത്തെത്തിയിട്ട്? അതെ, യെസ്, ഞാൻ ഓൺലൈൻ ആകാൻ പോവുകയാണ്. യെസ്, ഓൺലൈൻ ആയിട്ടുണ്ട് ഗൈസ്. എറണാകുളത്തെത്തി. അങ്ങനെ നമ്മൾ ഓൺലൈനിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഫുൾ വീഡിയോ ചെയ്യുമ്പം പറയാം. ഇതിൻ്റെ ഇൻസെൻറ്റീവിൻ്റെ കാര്യങ്ങളും ഓർഡർ അടിക്കുന്ന കാര്യങ്ങളും ഒക്കെ. ഇവിടെ എനിക്കിനി ഓർഡർ കിട്ടുന്നത് ഏത് ഏരിയയിലെന്നൊക്കെ ഉള്ളത് പതിയെ മനസ്സിലാവണം. പിന്നെ ഹോട്ടലുകളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഫുൾ ടൈം മാപ്പിട്ട് നോക്കിയാലേ അറിയാൻ പറ്റൂ.
പിന്നെ മുടിഞ്ഞ ട്രാഫിക് ബ്ലോക്കാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എറണാകുളം കൊച്ചി ഭയങ്കര മുടിഞ്ഞ ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ എത്ര ഓർഡർ കിട്ടും, ഒരു ദിവസം ഫുൾ ഓടിയാൽ എത്ര ഓർഡർ കിട്ടും, എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, എത്ര രൂപ പെട്രോൾ എക്സ്പെൻസ് എത്ര രൂപ ആവും, അതൊക്കെ കംപ്ലീറ്റ് നമ്മൾ തുടർന്നുള്ള വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓണാക്കി ഓർഡർ കിട്ടട്ടെ, അതിനുശേഷം ബാക്കി കാണാം.
ഫ്രണ്ട്സ്, 6:53 തന്നെ ഓർഡർ അടിച്ച് ഓണാക്കി ഉടനെ ഓർഡർ അടിച്ച്
1-2 കിലോമീറ്റർ ദൂരമുണ്ട്, അവിടെ പോയി പിക്ക് ചെയ്യണം. ഡ്രോപ്പ് ചെയ്യാൻ 2.75 കിലോമീറ്റർ, അതായത് 3 കിലോമീറ്റർ. 32 രൂപയാണ്. 7 മണിയായിട്ടില്ല, 32 രൂപയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഓർഡർ അക്സെപ്റ്റ് ചെയ്യാം, നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. മാപ്പിട്ടാലേ മനസ്സിലാവും. നമ്മളിപ്പോൾ കലൂരാണ് കേട്ടോ നിൽക്കുന്നത്. 2 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. നമ്മളങ്ങനെ എറണാകുളത്ത് ആദ്യത്തെ ഓർഡർ എടുക്കാൻ വന്നിട്ടുണ്ട്. ഗോകുൽ ഓട്ടുപുരയാണ്. ആ വേണ്ടേ, ഇവിടെയൊക്കെ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യുമ്പോൾ ഇന്ന് അതിനെക്കൊണ്ട് കുഴപ്പമില്ല. തിരക്കുള്ളപ്പം ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുമോ എന്തോ. എന്തായാലും നമ്മൾ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. നന്നായി. ആ ഇതും ഗോകുൽ ഓട്ടുപുരയാണോ? ആഹാ, ഇതായിരുന്നല്ലേ, മറ്റേതല്ലായിരുന്നു. യെസ്, ഞാൻ സാധനം എടുക്കാം. 12:26. ചന്ന ഭട്ടൂര, ചന ഭട്ടൂര. യെസ്, നമുക്ക് കിട്ടിയിട്ടുണ്ട്, ചന ഭട്ടൂര കിട്ടിയിട്ടുണ്ട്. എറണാകുളത്തെത്തി ആദ്യത്തെ ഓർഡർ ഞാൻ അങ്ങനെ ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. 28 രൂപയാണ് നമുക്ക് കിട്ടിയത് ആദ്യത്തെ ഓർഡറിന്. നമുക്ക് പറഞ്ഞത് 33 രൂപ കണ്ടല്ലായിരുന്നാ പറഞ്ഞത്. അങ്ങനെ ഇപ്പം 7-8 ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത ഓർഡർ അടിച്ച് നമുക്ക് ഹോട്ടൽ അല്ലെറിയും. അത് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടോയെന്ന് നോക്കാം. ഫുള്ളിങ്ങനെ മാപ്പിട്ട് പോകണം, അതല്ലേ ഒക്കാത്തത്. ഈ ഹോട്ടലൊക്കെ പഠിച്ച് വരുമ്പോൾ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകും. ഇനി അതാണ് പ്ലാൻ. കേരളം മൊത്തം ഞാൻ zomato ഓടാനുള്ള പദ്ധതിയാണ്. ചിലപ്പോൾ ഇന്ത്യ മൊത്തം ഓടും. ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്താനുള്ള പരിപാടിയാണ് നമ്മൾ zomato വഴി. ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും all India trip with Zomato.
ഓക്കെ, രണ്ടാമത്തെ ട്രിപ്പ് എടുക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. 7 മണിക്ക് ശേഷമാണ് നമ്മൾ തുടങ്ങിയത്. ഇന്ന് വെറും 2 മണിക്കൂർ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഓർഡർ എടുക്കാനുള്ള റെസ്റ്റോറൻറ്റ് എന്നതിനുണ്ട് അൽറീം മന്തി. ഓ, മന്തിക്കടയായിരിക്കും ഇവിടെ. വരി വരി. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഓർഡർ നമ്മൾ എടുത്തിരിക്കുകയാണ്. എറണാകുളത്ത് വന്നിട്ടുള്ള രണ്ടാമത്തെ ഓർഡറാണ്. ഇത് ഇവിടുന്ന് 3 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. ഞാൻ പുതിയ ഇത് വാങ്ങിച്ചു, mobile holder. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ പുതിയ mobile holder? ഇതാ അപ്പം വേണ്ട, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ എടുക്കാം, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ലോക്കാവും. പ്ലാസ്റ്റിക്കാണ്, പെട്ടെന്ന് പോവും. അത് ഞാനേ മൊബൈൽ കടയിൽ നിന്ന് വാങ്ങിച്ചാ, ഹോൾസെയിൽ കട കൊല്ലത്തുനിന്ന്. ഇതേ സാധനം ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഒരു 350 രൂപ പറഞ്ഞു. 400 രൂപ വില, 350 രൂപ തരാമെന്ന്. വേറൊരു കടയിൽ ചെന്ന് ചോദിച്ചപ്പോൾ അയാൾ 380 പറഞ്ഞു. അങ്ങനെ 3-4 കടയിൽ ചോദിച്ചപ്പോൾ ഒരു കടയിൽ 250 രൂപ കിട്ടി. വെറുതെ അല്ല ആൾക്കാർ ഓൺലൈൻ വഴി വാങ്ങുന്നത്. ഈ ഗാഡ്ജറ്റുകൾ കൂടുതലും ഓൺലൈൻ വഴി വാങ്ങുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പല മൊബൈൽ കടക്കാരും പല റേറ്റാണ് പറയുന്നത്. 100 രൂപയൊക്കെ, ഈ 100 രൂപയൊക്കെ മാർജിനിട്ട് വിൽക്കുന്ന എന്തിനാണെന്ന് എനിക്കറിയാം. ആ 250 പറഞ്ഞ ആൾക്ക് ലാഭം കിട്ടി കാണുമേ. 250 പറഞ്ഞ അവിടെ ഞാൻ വില പേശിയതേ ഇല്ല. ഹായ്, നല്ല ഒഴിഞ്ഞു കിടക്കുന്ന റോഡ്. ഞായറാഴ്ച മാത്രമേ ഇങ്ങനെ കാണാൻ സാധ്യതയുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള ദിവസത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇതെന്താ ഇവിടെ റോഡ് നിറച്ച് കുഴി കുത്തി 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 പോയേക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഓ, ഇവിടെ കുഴിക്കാനുള്ള പരിപാടിയായിരിക്കും കേട്ടാ. തന്നെ.
ഇവിടെ കുഴിച്ച് ഇവിടം വരെ എത്തി.
അങ്ങനെ നമ്മൾ എറണാകുളത്തെത്തിയിട്ട് രണ്ടാമത്തെ ഓർഡർ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിന് 41 രൂപ കിട്ടി കേട്ടാ. ആ അത് കൊള്ളാലേ. അവിടെ പെട്ടുപോയെന്ന് തോന്നുന്നു. അടുത്ത ഓർഡർ അടിച്ചിട്ടില്ല. ഇതുപോലെ ചെറിയ വഴി, ഇത് ചെറുതല്ല, അത്യാവശ്യം വലുതാണ്. ഇതിനേക്കാളും ചെറിയ വഴിയിൽ നമ്മൾ വളച്ചെടുത്തോണ്ട് പോയിട്ടുണ്ട്. പിന്നെ അല്ല ഇത്. ഓക്കെ, അങ്ങനെ 7 മണിക്ക് ഇറങ്ങി 7:27 ആയപ്പോൾ 2 ഓർഡറാണ് നമുക്ക് അടിച്ചിരിക്കുന്നത്. ഉടനെ തന്നെ നമ്മൾ ഫുൾ ഡേയുടെ വീഡിയോ ഇടും കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് 2 മണിക്കൂർ വീഡിയോ എടുക്കാമെന്ന് വെച്ചാണ്. നാളെ തൊട്ട് ഫുൾ ഡേ ഇറങ്ങണം. 7:37 നമുക്ക് മൂന്നാമത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ്. അടിച്ചിരിക്കുന്നത് നമ്മൾ മുമ്പ് എടുത്ത ഹോട്ടലിൽ തന്നെ കേട്ടോ. ഹോട്ടൽ അല്ലറി മന്തിക്കടയിൽ നിന്ന്. ഇത് ഇവിടുന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരമുണ്ട്. നേരെ അങ്ങോട്ട് പോവാം. ഓ, ഇറങ്ങിത്തിരിഞ്ഞ് അങ്ങ് പോകണം. മൂന്നാമത്തെ ഓർഡർ പിക്ക് ചെയ്യാൻ നമ്മൾ വീണ്ടും അൽറീം മന്തി, അൽറീം എന്നല്ലേ അവിടെ തിരികെയാണ്. ഇവിടെ സൗജന്യ ഗാവ ഉണ്ടെന്ന് തോന്നുന്നു, കട്ടൻ ചായ. അത് നമ്മളെ കൊല്ലത്ത് ഒരു മന്തിക്കട ഉണ്ടല്ലേ, എന്ത് മന്തിക്കടയാണ് പേര്? മന്തി മരിച്ചില്ല, അവിടെയും കിട്ടും ഇതേപോലെ. അത് ചിക്കൻ മന്തി ഹാഫ് 78 സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് ഇവിടുന്ന് എത്ര ദൂരമാണെന്ന് നോക്കണേ. ഇവിടുന്ന് 3 കിലോമീറ്റർ.
എറണാകുളത്ത് വർക്ക് ചെയ്യാൻ എങ്ങനെയുണ്ട്, പിന്നെ കൊല്ലത്തേക്കാളും ബെറ്റർ ആണോ അതോ കൊല്ലത്തേക്കാളും മോശമാണോ എന്നൊക്കെ ഉള്ളതൊക്കെ എന്നുള്ളതെല്ലാം നമ്മൾ കുറച്ച് ദിവസം വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. കുറച്ച് ദിവസം നമ്മൾ ഫുൾ ടൈം ഓടി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ കഴിയും. അതുകൊണ്ട് ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. മൂന്നാമത്തെ ഓർഡർ ഫ്ലാറ്റിലാണ് കേട്ടോ. ഒരു സെക്യൂരിറ്റി അടുത്ത് വെച്ചാൽ മതിയായിരിക്കും. സെക്യൂരിറ്റി അടുത്ത് വെച്ചാൽ വളരെ ഉപകാരം, കയറി കൊടുക്കാൻ പറയരുത്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം 8:03 കേട്ടോ. നമ്മൾ 6:50-നാണ് സ്റ്റാർട്ട് ചെയ്തത്. 8:03 ആയപ്പോൾ മൂന്നെണ്ണം ഡെലിവറി ചെയ്തു. കിട്ടിയിരിക്കുന്നത് 128 രൂപയാണ്. ഫ്രണ്ട്സ്, അടുത്ത് നമുക്കൊരു വലിയ ഓർഡറാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു 10 കിലോമീറ്റർ ദൈർഘ്യം ദൂരമുണ്ട്. ഇവിടുന്ന് 2.5 കിലോമീറ്റർ വേണം പോയി എടുക്കാൻ. അപ്പോൾ വലിയ ഒരു ഓർഡറാണ്. നമുക്ക് അങ്ങോട്ട് മാപ്പിട്ട് നോക്കാം. ഇവിടുന്ന് 2.7 കിലോമീറ്റർ ദൂരമുണ്ട് പോയി എടുക്കാൻ. നാലാമത്തെ ഓർഡർ എടുക്കാൻ നമ്മളിങ്ങനെ അർബൻ പൊറോട്ട പറാത്താണോ പൊറോട്ടയാണോ? ഇത് നമുക്ക് വൈറ്റിലയിലാണ് കൊടുക്കാനുള്ളത് കേട്ടോ. നീ അത് ഇവിടുത്തെ വൈറ്റിലയിലാണ് നിൽക്കുന്നത്. കൊടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്പൂണിത്തറയിലാണ് കേട്ടോ. ആ എന്തോന്നാണ് പിടിച്ചിട്ട് അനങ്ങുന്നില്ല. അങ്ങനെ നമുക്ക് നാലാമത്തെ ഓർഡർ കിട്ടി. ഇതൊക്കെ തൃപ്പൂണിത്തറയിലാണ് കേട്ടോ. തൃപ്പൂണിത്തുറ. അപ്പം നമുക്ക് 8:20-നാണ് കേട്ടോ നമുക്ക് ഓർഡർ കിട്ടിയത്. 8:20-നാണ് നമുക്ക് ഫുഡ് കിട്ടിയത്. ഇനിയിപ്പോൾ 10 കിലോമീറ്റർ പോയിട്ട് വേണം ഫുഡ് കൊടുക്കാൻ. അപ്പോഴേ നമുക്ക് ഇന്നത്തെ ലാസ്റ്റത്തെ ഓർഡർ ആയിരിക്കും ഇത്.
നമുക്കിനി നാലാമത്തെ ഓർഡർ ഡെലിവറി ചെയ്യാൻ ഏകദേശം 3.7 കിലോമീറ്റർ ഉണ്ട്. 8:40 നമ്മൾ നാലാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം 10 കിലോമീറ്ററിനടുത്ത് ഓടി 90 രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് 4 ട്രിപ്പിന് ടിപ്പൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. എറണാകുളത്തെ ടിപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമ്മളിപ്പം നമ്മളെ സോണിൽ നിന്ന് ഒരുപാട് മാറിയിട്ടാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഗോ ഹോം കൊടുക്കാം. അതുകൊണ്ട് ഗോ ഹോം കൊടുത്ത് കിട്ടിയാലോ. നമുക്ക് അഞ്ചാമത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ്. 8:48 അടിച്ചിരിക്കുന്നത് കേട്ടോ. തൃപ്തി തന്നെ ഓർഡർ അടിച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് 1.4 കിലോമീറ്റർ പോയി വേണം ഫുഡ് കളക്ട് ചെയ്യാൻ. ഹോട്ടൽ മിസ്വാർ, നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡിയാണോ എന്ന് നോക്കാം. ഓട് ഓട്, ഇതെന്താ പോവാത്തത്? 1396 96 9:07. നമ്മളിപ്പോൾ അഞ്ചാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അഞ്ചാമത്തെ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് 44 രൂപയാണ്. നമുക്ക് ടോട്ടൽ വെറും 2 മണിക്കൂർ വർക്ക് ചെയ്തപ്പോൾ എത്ര കിട്ടിയെന്ന് നോക്കാം. 274 രൂപയാണ് കിട്ടിയത്. വെറും 2 മണിക്കൂറാണ് വർക്ക് ചെയ്തത്. അങ്ങനെ എറണാകുളത്ത് വന്ന ആദ്യത്തെ ദിവസം 2 മണിക്കൂർ വൈകുന്നേരം 7 മണി തൊട്ട് 9 മണി വരെ ഓടിയപ്പം കിട്ടിയിരിക്കുന്നത് 5 ഓർഡറും 275 രൂപയുമാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എങ്ങനെയാണെന്നൊക്കെ അറിയാം. കൊല്ലത്തെക്കാളും മികച്ചതാണോ കൊച്ചി, എറണാകുളം എന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഓഫ്ലൈനൊക്കെ ആക്കാം. 9:08. ഇനി ഓർഡർ അടിക്കില്ല ഇനി. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.